ഉമ്മ, എന്റെ ഷൂ കൊടുത്തു.
ഓ. അതാടാ ആ കട്ടിന്റെ അടിയിൽ വെച്ചിട്ടതാ.
അവിടെ എൻ്റെ ഉമ്മാൻ്റെ ഒരുക്ക നീ കഴിഞ്ഞിട്ടില്ലേ?
അമ്മ കറിയില്ല.
ഇവിടെ നീ പോകുന്നില്ല ഇന്ന്?
അല്ല റഫീഖ, ഇങ്ങക്കും കൂടി വന്നൂടേനാ?
അത് ഷാന, ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ എനിക്ക് ഇന്ന് പ്രധാനപ്പെട്ട ഒരു ഡീലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത് ഉച്ചൻ്റെ ശേഷമാണ് ഡീല്.
അത് ശരി, ഉച്ചന്റെ ശേഷം. എന്നാ പിന്നെ കല്യാണത്തിന് പോയി വന്നിട്ട് പോയാ പോരെ?
ഷൈന, നീ ഇന്നലെ കണ്ടല്ലേ ഞാനൊരു ബാഗിൻ്റെ അകത്ത് കൊണ്ടേക്കുന്നത് അമ്പത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അതിലൊരു മുപ്പത് ലക്ഷം ഉറുപ്പ്യ ഇന്നൊരു സ്ഥലത്തിൻ്റെ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പോകണ്ടേ. നമ്മളെല്ലാവരും കല്യാണത്തിനെന്ന് പറഞ്ഞ് ഈടെ വീടും പൂട്ടി കെട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? നീ രാവിലെ എട്ട് മണിക്കായിട്ട് ഒരുങ്ങാൻ തുടങ്ങിയതാണല്ലോ, പത്ത് മണിയായില്ല, ഇനിയും ആയിട്ടില്ല. നീ പോയി വന്നിട്ട് വേണം എനിക്ക് പോവാൻ.
നിങ്ങൾക്ക് ഈ പൈസ എല്ലാം ബാങ്കിലെങ്ങാനും ഇട്ടൂടെ? ഇവിടെ എപ്പോൾ റെയ്ഡ് നടക്കുന്നതെന്ന് അറിയില്ല.
അതൊന്നും നീ നോക്കണ്ട, അതെല്ലാം ഞാൻ പഠിച്ച പോലെ ചെയ്തോളൂ. നീ വേഗം മോനെയും കൂട്ടിയിട്ട് പോയി വരാൻ നോക്കും.
ഉമ്മ കല്യാണത്തിന് പോവാ. ഇതൊന്നും ഉപ്പ ഡ്രസ്സൊന്നും മാറ്റാത്ത ഉപ്പ വരുന്നില്ല.
ഉം, നിന്റെ ഉപ്പാക്ക് കഴിയാ നമ്മളൊക്കെ വരാൻ നേരം. നിന്റെ ഉപ്പ വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനല്ലേ.
നമുക്കും അമ്മ.
ബാ നടാ. എന്നാ ഞാൻ പോട്ടെ.
എന്നാ നീ പോയിട്ട് വാ. നീ ഒരു മണിയാകുമ്പോഴേക്ക് വരണേ.
ആ.
എന്നാ നമ്മള് പോട്ടെ.
പോടുവനെ ഉമ്മാനോട് വേഗം ഇറങ്ങാൻ പറയണേ, എന്നിട്ട് വേണം പോകാൻ എനിക്ക്. ഏ ഓക്കെ.
എന്നാ ശരി.
ജോർജാണല്ലോ വിളിക്കുന്നത്, ഇവനെന്തിനാ ഇപ്പം വിളിക്കുന്നത്? എന്തെങ്കിലും സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്. ആ അല്ല ജോർജ്, ഇല്ലടാ ഇന്ന് പറ്റൂല, ഇന്ന് വേറെ ഒരു കച്ചവടം ഉള്ളതാ. എങ്ങനെ? ഇല്ല ഇല്ല, നമുക്കത് ഇന്ന് തിരക്കില്ല, ഇന്ന് നമുക്ക് നാളെ പോവാം. ആരാ എന്താ?
ആ, ഇത് കുറച്ച് ബ്യൂട്ടി പ്രൊഡക്റ്റാ സാർ. പെണ്ണുങ്ങളാരും ഇല്ലേ? ഒന്ന് വിളിക്കുമോ?
ഓ, പൗഡറും കൺമഷിയല്ലായിരിക്കും അല്ലേ? അതിൻ്റെ ആള് ഇതാ ഇപ്പം അങ്ങ് പോയിട്ടേ ഉള്ളൂ.
അല്ല ഉണ്ട് സാർ. ഓ, അത് സാറല്ല സാർ, ജെൻസിനുള്ളത് കൊണ്ട്. സാറിൻ്റെ തലയിൽ താരനുണ്ടോ?
താരൻ പോയിട്ട് മുടി തന്നെ ഇല്ല ഇവിടെ.
ഓ, അത് സാറില്ല, മുടി വളരാനുള്ള മരുന്നെല്ലാം ഉണ്ട്. ഇതാ സാർ, ഇതൊരു പുതിയ അത്തറാന്നേ, നയാബിൻ്റെ.
ഇതൊന്നും ഇപ്പം വേണ്ടായിരുന്നു.
ഒന്ന് നോക്ക്, നയാബിൻ്റെ ഗോൾഡൻ ഡ്രോപ്പ് എന്ന് പറയുന്ന അത്തർ. ഒന്ന് ഇതിൻ്റെ സ്മെല്ല് നോക്കിക്കേ.
ഞാൻ പിന്നെ
നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. തുണി വാഷ് ചെയ്താൽ പോലും ഇതിൻ്റെ സ്മെല്ല് പോവില്ല. അതൊന്ന് നോക്കിക്കേ, അതൊന്ന് വാങ്ങിക്കോ.
ആ, ഇത് നന്നായിട്ടുണ്ടല്ലോ.
നല്ല സ്മെല്ലല്ലേ? വാങ്ങിക്കോ സാറേ അത്.
നയാബ് ഗോൾഡൻ ഡ്രോപ്പ് അല്ലേ? ഇതെവിടെ നിന്ന് കിട്ടുക? ഇതിൻ്റെ നമ്പർ തരണേ.
അതിനിയും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം, വാങ്ങിക്കോ സാറേ. തീർന്നിട്ടാകുമ്പോൾ അത് വാങ്ങിക്കോ.
ആ ഓക്കെ, ഇത് തീരുമ്പോൾ എനിക്ക് വേണ്ടി വരും. ഇത് നന്നായിട്ടുണ്ട്. ഇത് ഒരെണ്ണം തന്നെ, ഒരെണ്ണം മതി.
പിന്നെ ജന്നാത്ത് ഫിർദോസ് ഉണ്ട് സാർ, ഇതൊന്ന് അടിച്ചു നോക്കിയേ. ഇതാ ഇതൊന്ന് അടിച്ചു നോക്ക് സാർ,
ജന്നാത്തുൽ ഫിർദൗസ് ഇതാണോ?
നല്ല സ്മെല്ലാ. അത് ഒരെണ്ണം എടുത്തോ സാർ. ഇനി ഒരു രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും ബോധം തെളിയാൻ. ഇപ്പം ആര് കണ്ടാലും കാറ്റും കൊണ്ട് ഉറങ്ങുന്നതെന്നേ പറയൂ. ശ്ശെ. ഓ, എന്തൊരു തിരക്കാന്നറിയാം. മോൻ വന്നിട്ടില്ലേ? മോനവിടെ നിന്ന് ഫ്രണ്ട്സിൻ്റെ ഒപ്പം വരാന്ന് പറഞ്ഞു. നിങ്ങൾ നീടെ കിടന്നുറങ്ങുന്ന വേറെ സ്ഥലം ഇല്ലാത്ത പോലെ. റഫീഖ, റഫീഖ, റഫീഖ ഉറങ്ങുന്ന? റഫീഖ, ഇത് നീടെ കിടന്നുറങ്ങുന്നേ?
അയ്യോ, ഓളെടുത്തു. ആ പൊന്നാടി പോയേ.
ഏതോള്? നിങ്ങൾക്കെന്നാ ഭ്രാന്ത് തെറ്റായ? ഏത് പെണ്ണ്?
ഇത് അത്തറെല്ലാം വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണ് വന്നിരുന്നു. ആ പെണ്ണ് പോയാ?
നിങ്ങളെന്നാ പറയുന്നേ? പൈസ എല്ലാം കൊണ്ടുപോയാ?
അയ്യോ,
എടുത്തോ നിങ്ങളെ ബാഗ്.
വേണേ ഞാൻ ഈടേനും പൈസയും വേഗം വെച്ചിന് എല്ലാം ഓള് കൊണ്ടുപോയി തോന്നുന്നു. ഇനിയെന്ന്
ഇനി എന്നാ ചെയ്യാ? ബ്ലാക്ക് മണിയല്ലേ, പോലീസിൽ പരാതി കൊടുക്കാൻ പോലും പറ്റൂലല്ലോ.
ഇതാ ആരോ വിളിക്കുന്നു. ഹലോ,
സ്പീക്കർ ഇട്, സ്പീക്കർ ഇട്. ഹലോ, ഇത് ഞാനാ നിങ്ങളെ പുതിയ പാർട്ണർ സിറാജിൻ്റെ മോള് റംഷീന. ഞാനാ നിങ്ങളെ വീട്ടിൽ കയറിയിട്ട് ഇപ്പോൾ പൈസ കൊണ്ടുപോയത്. ആദ്യത്തെ കച്ചവടത്തിൽ തന്നെ നിങ്ങൾ എൻ്റെ വാപ്പാനെ വഞ്ചിച്ചു. കച്ചവടം ചെയ്ത് വരുന്ന വഴിക്ക് ഉപ്പാക്ക് സ്ട്രോക്ക് വന്നു. ഉപ്പാനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കാണിച്ച മനസ്സിന് നന്ദി. പക്ഷെ കച്ചവട വീതമായ മുപ്പത് ലക്ഷം എന്തേ കൊടുത്തില്ല? എൻ്റെ ഉപ്പാക്ക് സ്ട്രോക്ക് വന്ന് മിണ്ടാൻ പറ്റാത്ത കാരണം ഇനി ആ പൈസ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്കറിയോ, ഉപ്പ കച്ചവടത്തിന് പോകുമ്പോൾ വരുമ്പോൾ നിങ്ങൾ ആ ഡീൽ ഉറപ്പിച്ച സമയത്തും എല്ലാം ഉപ്പ എന്നെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സന്തോഷത്തിൽ വരുമ്പോഴാണ് എൻ്റെ ഉപ്പാക്ക് അങ്ങനെ സംഭവിച്ചത്. നിങ്ങൾ കരുതി ആരും അറിയില്ല എന്നല്ലേ, എല്ലാം ഒറ്റയ്ക്ക് തിന്നാലോ. പക്ഷെ ആ പൈസ എങ്ങനെ നിങ്ങളടുത്തുനിന്ന് വീണ്ടെടുത്തേ പറ്റുമെന്ന് ഞാൻ തീരുമാനിച്ചതാ. ഇന്ന് നിങ്ങൾക്ക് നടക്കാനുള്ള ഡീലെല്ലാം വ്യാജ, അതെല്ലാം ഞാൻ നടത്തിയൊരു നാടക. ഡീൽ ഉറപ്പിച്ചതും അമ്പത് ലക്ഷം അഡ്വാൻസ് കൊടുക്കണമെന്നെല്ലാം പറഞ്ഞതും എൻ്റെ ഏർപ്പാട് തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ ഉപ്പാക്ക് കൊടുക്കാനുള്ള മുപ്പത് ലക്ഷം കൃത്യമായിട്ട് കിട്ടണമായിരുന്നു. ഞാൻ നിങ്ങൾ ഒരു രൂപ പോലും അധികമായിട്ട് എടുത്തിട്ടില്ല. ബാഗിലുണ്ടായിരുന്ന ബാക്കി പൈസ ഞാൻ നിങ്ങളെ അലമാരയിൽ തന്നെ വെച്ചിട്ടുണ്ട്. എൻ്റെ പൈസ നിങ്ങൾ തരാത്തതുകൊണ്ട് ഞാൻ വന്നെടുത്തു. അത്രമാത്രം കണ്ടാൽ മതി ഇതിന്. ഓക്കെ, അത് അവർക്ക് കൊടുക്കേണ്ട പൈസ തന്നെയല്ലേ റഫീഖ? നിങ്ങളെന്താ ഇങ്ങനെ കള്ളത്തരം കാണിച്ചേ? അവരെ നന്മ കൊണ്ട് ആ പൈസ മാത്രമേ അവർ കൊണ്ടുപോയിട്ടുള്ളൂ. അതും സുഖമില്ലാത്ത ഒരാളെ മുതൽ. നിങ്ങളെന്താ ഇങ്ങനെ? ഇനിയെങ്കിലും നേരും നെറിയുള്ള കച്ചവടം ചെയ്യാൻ നോക്ക്.
ശരിയാണ്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇനി അങ്ങോട്ട് ഞാൻ എന്തായാലും നേരും നേറിയുള്ള കച്ചവടേ ചെയ്യും, സത്യം.